ഈ ഓണത്തിന് മുളയങ്കാവിൽ നിന്നും പർച്ചേസ് ചെയ്താൽ കൈ നിറയെ സമ്മാനങ്ങളും നേടാം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 20 വരെയാണ് വ്യാപാരോത്സവം നടക്കുന്നത്.
Fridge, washing machine, mixer grinder തുടങ്ങി വമ്പൻ സമ്മാനങ്ങളാണ് മുളയങ്കാവിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 20 വരെ മുളയങ്കാവിലെ 200-ഓളം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് സിപാസ് ടെക്സ്റ്റൈൽസിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ പ്രകാശനം ചെയ്തു.
വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണിന്ന് വ്യാപാര മേഖല. ആ സമയത്താണ് മുളയങ്കാവിലെയും പരിസര പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കളെ അവരുടെ കച്ചവടം ഈ മുളയങ്കാവ് അങ്ങാടിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയും ഓണക്കാലത്ത് കാലാകാലങ്ങളിലായി ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ വന്ന് ഞങ്ങളുമായി സഹകരിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഞങ്ങളുടെ അധ്വാന ഫലത്തിന്റെ ഒരു അംശം മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരു സമ്മാന പദ്ധതി മുളയങ്കാവ് യൂണിറ്റ് അണിയിച്ചൊരുക്കുകയാണ്. ഈ മാസം 15-ാം തീയതി, ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ മുളയങ്കാവ് അങ്ങാടിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ഓരോ കസ്റ്റമേഴ്സിനും അവർക്ക് വാങ്ങുന്ന സാധനങ്ങൾക്കനുസരിച്ചുള്ള കൂപ്പൺ അതാത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കും. ആ കൂപ്പൺ തികച്ചും സൗജന്യമായിരിക്കും. ആ കൂപ്പൺ എല്ലാം കൂടി ഓഗസ്റ്റ് 20-ാം തീയതി വരെയാണ് ഈ സമ്മാന പദ്ധതി നിലനിൽക്കുന്നത്. സോറി, സെപ്റ്റംബർ 20-ാം തീയതി വരെയാണ് ഈ പദ്ധതി നിലനിൽക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതിക്ക് ശേഷം ഈ നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് വലിയ, നേരത്തെ പറഞ്ഞ പോലെയുള്ള സമ്മാനങ്ങൾ മുളയങ്കാവിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സംവിധാനം മുളയങ്കാവ് യൂണിറ്റ് വളരെ വലിയ പ്രചരണത്തോടു കൂടി ആണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. മുളയങ്കാവിലേക്ക് ഇതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഉപഭോക്താക്കളുടെ കച്ചവടം കൊണ്ടുവരിക എന്ന് തന്നെയാണ് പ്രധാന ലക്ഷ്യം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Mustafa Mulayankavu, joint secretary Ramdas, working president Noushad, treasurer Thaju, vice president C P Balakrishnan, youth wing president Nisar, secretary Hamsath Ali, treasurer Abdul Jaleel, വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ ഹരിഗോവിന്ദൻ, സെക്രട്ടറി ജയന്തി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ മുളയങ്കാവിലെ 200-ഓളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഈ ഓണത്തോടനുബന്ധിച്ച് എവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ഈ സമ്മാനം, ഈ വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ കസ്റ്റമേഴ്സിന് ലഭിക്കും. സെപ്റ്റംബർ 20 വരെ നടക്കുന്ന വ്യാപാരത്തിൽ നിന്ന് എല്ലാ കസ്റ്റമേഴ്സിനും ഇതുപോലെ കൂപ്പൺ ലഭിക്കും. ആ 20-ാം തീയതി സെപ്റ്റംബർ 20-ാം തീയതി ഇതിന്റെ മെഗാ നറുക്കെടുപ്പ് ഒരു ഇവന്റ് പരിപാടിയോടുകൂടി വലിയ പ്രചരണത്തോടു കൂടി നടക്കുന്നതാണ്. അന്ന് ഒന്നാം സമ്മാനം ഫ്രിഡ്ജ്, അൽമിയ ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മർഹബ വണ്ടുംതറ നൽകുന്ന വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ മൂന്നാം സമ്മാനം ക്രിസ്റ്റൽ ഹോം അപ്ലയൻസസിന്റെ 32 ഇഞ്ച് TV തുടങ്ങി 20-ഓളം വരുന്ന സമ്മാനങ്ങളും ക്യാഷ് വൗച്ചർ കൂപ്പൺ ഉൾപ്പെടെയുള്ള സമ്മാന പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്.